അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് diva secret international ഭാഗമായി നമ്മുടെ വണ്ണപ്പുറത്തെയും അതുപോലെ തന്നെ തൊടുപുഴയിലെ മെമ്പേഴ്സും എല്ലാം കൂടി അണിയിച്ചൊരുക്കുന്ന ഒരു വൺ ഡേ ട്രിപ്പാണ് ആലപ്പുഴയിലേക്ക്. diva secret എന്ന് പറയുന്ന ന്യൂട്രീഷണൽ പ്രോഡക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, വായോ.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away.
Yeah, I'm about to fade away. Cause every time I wake up I feel like it's Monday. Something's going wrong with all the chemicals up in my brain. All of a sudden I don't look at anything the same way. Gotta build up of my thoughts sitting in an ashtray. I'm sorry that I'm so inconvenient, okay. Just let me be me and I'll stay out of your way. I can see the way you look at me, I'm such a disgrace. I never really asked to be brought into this place. You wanna love me? Well then baby I have a taste. All the highs and the lows, no you'll never be the same. I don't really wanna hurt you, but I can't control the pain. If you're sticking by my side, maybe we could be okay. Okay, okay, maybe you could be the change I need today. I promise that I've never felt this way. I really hope that you will choose to stay through all the pain.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away. As you fade away. As you fade away.
അപ്പോൾ ദേ നമ്മൾ alappuzha യിലെത്തി. നമ്മൾ പോകാനുള്ളത് ഹൗസ് ബോട്ടിൻ്റെ ഫ്രണ്ടിലെത്തി. ഇതാണ് നമ്മൾ പോകുന്ന ബോട്ട്. എല്ലാവരും ബോട്ടിൽ കയറാനുള്ള തിരക്കിലാണ്. ചെറിയ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് കയറുന്നത്, മേളിലേക്ക് കയറുന്നത്. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. എന്തോ വരാം വരാം. അപ്പോൾ ദേ നമ്മൾ ഹൗസ് ബോട്ടിൻ്റെ ഉള്ളിലെത്തി. അച്ചാച്ചനാണ് പോയിക്കൊണ്ടിരിക്കണേ. ഇവരാരെ കൊണ്ട് ചെരുപ്പിട്ട് ഉള്ളിൽ കയറാൻ സമ്മതിച്ചില്ല കേട്ടോ. എല്ലാവരെ കൊണ്ട് ചെരുപ്പ് ഊരി ഒപ്പിച്ചു. ചെരുപ്പ് ഊരി ഒപ്പിച്ചാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഉള്ളിൽ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഉപയോഗിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടല്ലേ. ഒത്തിരി ആൾക്കാർ ഷൂസ് ഇട്ടായിരുന്നു വന്നേ. അപ്പോൾ വെറും സോക്സോട് കൂടി ഉള്ളിൽ കയറുമ്പോൾ ഒത്തിരി ആൾക്കാർ സോക്സ് നനയാനുള്ള ചാൻസ് ഉണ്ട് ടോയ്ലറ്റിൽ കയറുമ്പം. അതൊരു ബാഡ് മാർക്കായിട്ട് എനിക്ക് തോന്നിയേ. അപ്പോൾ ഇതാട്ടോ ബോട്ടിൻ്റെ മുകൾ ഭാഗം. പൂർണ്ണമായി ശീതീകരിച്ച സംവിധാനമാണ്. നൂറ് പേർക്ക് ഇരിക്കാട്ടോ. ഇതാണ് പോണ വഴി മേളിലേക്ക്. മൊത്തം പത്ത് മുറിയുണ്ട്. താഴെ ആറ് റൂം, മേളിൽ നാല് റൂം. പക്ഷേ എല്ലാ മുറിയും ദേ ക്ലോസ്ഡ് ആണ്. താഴത്തെ ആറ് മുറി ക്ലോസ്ഡ് ആണ്. അതേ, ഒരു house boat ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് എല്ലാ മുറിയും യൂസ് ചെയ്യാൻ അനുവാദം തരേണ്ടതല്ലേ? ഞാൻ ചോദിക്കണത് ശരിയല്ലേ കൂട്ടുകാരെ? അപ്പൊ കൂട്ടുകാരെ, നമുക്ക് ഓരോ മുറിയായിട്ട് ചെന്ന് തുറന്നു നോക്കാം. എല്ലാം അടിപൊളിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ടോയ്ലറ്റ് സഹിതം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പൊ ഓരോന്നോരോന്ന് നമുക്ക് തുറന്നു നോക്കി മുറിയുടെ ഭംഗിയും കാര്യങ്ങളും അതിന്റെ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ ശരിയേ, ഓരോ മുറിയിലേക്ക് നമുക്ക് പോയിക്കൊണ്ടിരിക്കാം. Bye bye.
താമസിച്ചു.
ആദിക്കുട്ട, അടിപൊളി മുറിയല്ലേടാ ആദിക്കുട്ട?
വയനാട് പോയിട്ട് രാവിലെ ഏഴ് മണിക്ക് എത്താ എത്തുമെന്നാ പറഞ്ഞത്. ഏഴ് മണിക്ക് എത്തില്ല.
വാവ്.
അവിടെ നിന്ന് പോകുന്നത്.
ഞാൻ ചോദിച്ചു അവരോട് താഴത്തെ മുറി എന്നെ തുറക്കാൻ പറ്റാത്തെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു തൽക്കാലം താഴത്തെ ഓപ്പൺ ആക്കാൻ പറ്റില്ല ചേട്ടാ എന്ന് പറഞ്ഞു. എന്തോ എന്നിലാവട്ടെ, പോട്ടെ. അപ്പോൾ ഇതാണ് അടുത്ത മുറി. വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, മറ്റേനെ വെച്ച് നോക്കുമ്പോൾ ചെറിയ ഡിസൈനിലുള്ള മാറ്റങ്ങളേ ഉള്ളൂ. പിന്നെ എടുത്തു പറയേണ്ട ഒന്ന് എന്നാന്ന് വെച്ചാൽ ഇത് കയറിയപ്പം മുതൽ എല്ലാ മുറിയിലെയും എ സി കാര്യങ്ങൾ ഫാൻ എല്ലാം ഓൺ ആക്കിയിട്ടേക്കുമായിരുന്നു കേട്ടോ. അവർ ഓഫ് ചെയ്തിട്ടൊന്നുമില്ല, ഫുൾ ടൈം ഓൺ ആയിരുന്നേ. അത്യാവശ്യം വൃത്തി കാര്യങ്ങളെല്ലാം മുറിക്കും ഉണ്ടായിരുന്നു. അതിന് മാത്രം വലിയ സെറ്റപ്പ് ഒന്നും പറയാനില്ല, തരക്കേടില്ല. എല്ലാ മുറിയും ബാത്റൂമും കാര്യങ്ങളും എല്ലാം തരക്കേടില്ല, എബോവ് ആവറേജ് ആണ്. അപ്പോൾ ഇനി അടുത്ത മേച്ചിൽപ്പുറം തേടി അടുത്ത റൂമിലേക്ക് പോവാം കേട്ടോ. ഇത് അടുത്ത മുറി, എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണേ. ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട് കണ്ടോ, നമുക്ക് അടച്ചേക്കാം. എല്ലാ മുറിയിലും എ സി ഉണ്ട് കേട്ടോ. ഇനി നമ്മളെ കായൽ പരപ്പിലെ ഉല്ലാസയാത്ര, പ്രകൃതി സൗന്ദര്യങ്ങളൊക്കെ ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്യാം. ഇത് അടുത്ത മുറി. അപ്പൊ ഇതിന്റെ ഉൾഭാഗം ഇങ്ങനെയാണ്. എ സി ഒക്കെ ഫുൾ ടൈം റൺ കേട്ടോ, നല്ല കൂളിംഗ് ഉണ്ട്. ഇവിടെ തന്നെ ടോയ്ലറ്റും ഉണ്ട്, എല്ലാ റൂമിലും ടോയ്ലറ്റ് ഉണ്ട് കണ്ടോ. എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇങ്ങനെ കുത്തനെയുള്ള സ്റ്റെപ്പാണ്. സ്റ്റെപ്പ് കയറി വേണം നമ്മൾ മേളിൽ ചെല്ലാൻ. ദേ ഇങ്ങനെ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്.
അപ്പോൾ ഇവിടെയാണ് diva secret ഇന്റർനാഷണലിൻ്റെ ക്ലാസ് നടക്കാൻ പോകുന്നത്. ഞാനുണ്ടല്ലോ നീ ആ ഗ്യാപ്പിൽ പതുക്കെ താഴത്തേക്കൊന്ന് ഇറങ്ങി വന്നാണേ. അപ്പോൾ ദേ ഇവിടെ അടുക്കള കണ്ടു. അടുക്കള കണ്ട വഴി ഞാൻ ചാടി കയറി. നമ്മുടെ ഭായിമാരൊക്കെ സംഭവം സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് കോഴിക്കറി, ഈ അടുപ്പത്ത് കിടക്കുന്ന നല്ല നാടൻ കരിമീനാട്ടോ, ഇങ്ങനെ വറുത്ത് കോരിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൽ കൂടെ ഒന്ന് റൗണ്ട് അടിച്ച് നോക്കി, ഇങ്ങനെ പെട്ട പെട്ടക്കണ മീൻ ഇങ്ങനെ വറുത്ത് വെച്ചേക്കണ കണ്ടോ, കൊതി വന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. ഇത് എണ്ണയിൽ ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അടുക്കളയിലെ പണികളൊക്കെ നിരീക്ഷിച്ച ശേഷം ഞാൻ നേരെ ചെന്ന് നമ്മുടെ ഹൗസ് ബോട്ടിൻ്റെ ഫ്രണ്ടിലേക്കാണ്. ദാ ഇരിക്കണം നമ്മുടെ കപ്പിത്താൻ. ഇത് എത്ര കിലോമീറ്റർ പോകും ചേട്ടാ?
നമ്മളൊരു പത്ത് ഇരുപത് കിലോമീറ്റർ
ഇരുപത് കിലോമീറ്ററോളം വരും അല്ലേ? ഓക്കെ ഓക്കെ. ഉള്ളിലേക്ക് കയറി ചെല്ലും അല്ലേ?
ഉള്ളിൽ പോകും, കായലിൽ പോകും.
കായൽ പോവും. ആ,
എനിക്ക് വേറെ റൂട്ട് വരും. പിന്നെ സമയം ഇനിയിപ്പം അഞ്ച് മണി വരെ ഉള്ള സമയം.
അഞ്ച് മണി വരെ. ആ ആ അതിൽ ഉൾക്കൊള്ളിക്കാവുന്ന സമയത്ത് മാക്സിമം അല്ലേ?
നമ്മൾ താമ
ആ, താമസിച്ചു പോയി, വണ്ടി ബ്ലോക്കായി പോയേ.
നമ്മൾ താമസിച്ചു പോയി.
ഞങ്ങൾ ഇറങ്ങിയപ്പോഴും താമസിച്ചു. ഇതാണ് നമ്മുടെ കപ്പിത്താൻ. അപ്പോൾ അതേ താഴത്തെ നിലയിലെ കാഴ്ചകൾ ഇതൊക്കെയായിരുന്നു. നമ്മുടെ കപ്പിത്താൻ്റെ കൂടെ ഒന്ന് കുറച്ച് നേരം സംസാരിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ഇനി നമുക്ക് പതുക്കെ മേപ്പോട്ട് പോകാവേ. മേളിൽ ചെന്നപ്പത്തിന് നല്ല സ്മെല്ല് വന്നു കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച് തന്നെ സംഭവിച്ചു. ദാ കിടക്കുന്നു നമ്മുടെ വിഭവസമൃദ്ധമായ വിഭവങ്ങൾ. ദേ നല്ല കോഴിക്കറി, പയറ് തോരൻ, ഇത് കച്ചമ്പർ നമ്മുടെ മുട്ടക്കൂസ്, പിന്നെ നമ്മുടെ കരിമീൻ വറുത്തത്, എല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിക്കാന്ന് ഓർത്തിരിക്കുന്നു. ദേ നമ്മുടെ പുളിശ്ശേരി, പിന്നെ സാമ്പാർ, നാരങ്ങച്ചാറ്, പപ്പടം. ഇതൊക്കെ പോരെ എൻ്റെ പൊന്നളിയാ. പിന്നെ ദേ നല്ല വെള്ളരിയുടെ ചോറും ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ആളുകളെല്ലാം പാത്രങ്ങൾ പിടിച്ച് വരി വരിയായി വന്നുകൊണ്ടിരിക്കുന്നു. ചോറുണ്ണാനുള്ള തത്രപ്പാടിലാണ് എല്ലാവരും. എല്ലാവർക്കും നല്ലോണം വിശക്കലുണ്ട്. കാരണം രാവിലെ ഏഴ് മണിക്ക് കഴിച്ചിട്ട് പോയതാണ്. കാരണം എല്ലാവരും ആവശ്യത്തിന് ആവശ്യത്തിന് സാധനങ്ങൾ എടുക്കണം. ഇഷ്ടമുള്ളതിൽ നമുക്ക് വിളമ്പി എടുക്കാം. അതൊരു പ്രത്യേകതയായിരുന്നേ. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, അവർ വിളമ്പി തരുമല്ലോ, അത് നമുക്ക് ഇഷ്ടമുള്ളതിൽ എടുക്കാമായിരുന്നു. ഞാൻ മാത്രം ഇങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കണു, എല്ലാവരും കഴിക്കണേന്ന് നോക്കിക്കൊണ്ട്. എല്ലാവരും കഴിച്ചു കഴിയട്ടെ എന്ന് ഓർത്തിയായിരുന്നു. അപ്പോൾ എനിക്ക് ലാസ്റ്റ് ആസ്വദിച്ച് കഴിക്കാമല്ലോ, സമയം ഇഷ്ടം പോലെയല്ലേ ഉള്ളേ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഭക്ഷണമൊക്കെ കഴിഞ്ഞേ, പക്ഷേ വെറുതെ ആയിപ്പോയി. ലാസ്റ്റ് ആസ്വദിച്ച് കഴിക്കാമെന്ന് ഓർത്തിരുന്നത് വലിയ കാര്യമായിട്ട് കഴിക്കാനൊന്നും പറ്റില്ല. അതിന് മാത്രം വലിയ സെറ്റപ്പ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഹൗസ് ബോട്ടിലെ ഭക്ഷണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് വലിയ സംഭവമായിരിക്കുന്നു. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ ടേസ്റ്റ് പോലെ തന്നെ ഉള്ളൂ, വലിയ എക്സ്ട്രാ ടേസ്റ്റ് ഒന്നുമില്ല. നമ്മളങ്ങനെയല്ലല്ലോ പ്രതീക്ഷിച്ചത്. ഇനിയിപ്പോൾ അത് പോട്ടെ, നമുക്ക് കാഴ്ചകൾ കഴിച്ചേ കായലിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് ഇനി ഇങ്ങനെ സമയം അങ്ങ് പോട്ടെ, അല്ലാണ്ട് ഇപ്പം എന്നാ ചെയ്യണേ, ഫുഡോ പോയി. അപ്പോൾ അതേ ഭക്ഷണമൊക്കെ കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ അല്പം കാഴ്ചകളും കാര്യങ്ങളും കണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. നമ്മളെ ടൈറ്റാനിക്കിലെ ജാക്ക് ആൻഡ് റോസിനെ പോലെ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. നല്ല കാറ്റുമുണ്ട്. അപ്പോൾ അതേ എല്ലാവരും പിന്നെ റെസ്റ്റിലേക്കായി. നാല് മണി കഴിയുമ്പോൾ ഒരു ചെറുകടിയും ചായയും തരുമെന്ന് ബോട്ടുകാർ പറഞ്ഞായിരുന്നു. പറഞ്ഞ വാക്ക് അവർ പാലിച്ചു. ദേ നമ്മുടെ മുന്നിലേക്ക് പഴംപൊരിയും ചായ എത്തി. എൻ്റെ പൊന്നടാവേ, ഒരു പഴം കൊണ്ട് അഞ്ച് പഴംപൊരി ഉണ്ടാക്കുന്ന ഒരു അത്ഭുത മാന്ത്രിക വിദ്യ ഞാനിവിടെ കണ്ടു. ഇതാര് ഈ പഴം അരിഞ്ഞു എന്ന് ഞാൻ ആലോചിക്കണം. സമ്മതിക്കണം കേട്ടോ.
അപ്പോൾ അതേ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെയും കാഴ്ചകൾ ആസ്വദിക്കുന്നതാണ്. മേളിൽ വന്നപ്പോൾ അതേ ഒരു കാഴ്ച കണ്ടു. കണ്ടോ, alappuzha നഗരസഭയുടെ ഒരു മേൽപ്പാലാണിത്. സംഭവം കൊള്ളാട്ടോ. അപ്പോൾ സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ച് നമ്മളിനി എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. പിള്ളേരുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി ജസ്റ്റ് ഒരു എൻജോയ്മെൻറ്റ് എന്ന രീതിക്ക് പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിക്കാനുള്ള പരിപാടിയാണ്. ക്ഷമിക്കണം, കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം പാട്ട് ഞാൻ ഡിലീറ്റ് ചെയ്യുവാണേ. മ്യൂസിക് ഇടാം, തൽക്കാലം അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണേ.
Glitter in the ice, head to toe in tie-dye. Wonder where this fairy came from. She's from heaven. Heart size of the Amazon, hand steady, hair long, holding fire in her hands. She starts to dance. Oh, mystical, magical, beautiful queen of the night.
അപ്പോൾ അതേ നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസ് അവസാനിച്ചു. ആ, പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടേ. ദേ ഈ കണ്ട ആൾക്കാരെല്ലാം ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ ഇന്നത്തെ ട്രിപ്പിനുണ്ടായിരുന്നു. diva secret international വണ്ണപ്പുറത്തെയും അതുപോലെ തന്നെ തൊടുപുഴയിലെയും ആൾക്കാരാണ് ഇവരെല്ലാം. ഇവരെല്ലാം കൂട്ടി നമ്മളൊരു നാൽപ്പത്തൊമ്പത് സീറ്റിൻ്റെ വണ്ടിക്കാണ് പോകുന്നത്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നല്ല സന്തോഷമായിരുന്നു. അമ്മച്ചിയും diva secret ഒരു അംഗമാണ്. അങ്ങനെയാണ് ഞങ്ങൾക്കും ഈ ടൂർ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റിയത്.
Diva Secret, Diva Secret, good health, good health, massive wealth, massive wealth, one family, one family.
അപ്പോൾ കൂട്ടുകാരെ, ഇത് ഇതായിരുന്നു നമ്മളിന്ന് പോയ house boat. ഒരാൾക്ക് എണ്ണൂറ് രൂപയായിരുന്നു ചാർജ്. രാവിലെ പതിനൊന്ന് മണിക്ക് എടുത്ത് വൈകുന്നേരം അഞ്ച് മണിക്ക് വന്ന പ്രോഗ്രാമായിരുന്നു നമ്മുടെ. സത്യസന്ധമായിട്ട് പറയുവാണെങ്കിൽ വലിയ മെച്ചമില്ലായിരുന്നു കേട്ടോ. ഒരു ആവറേജ് റേറ്റിംഗേ കൊടുക്കാൻ പറ്റുള്ളേ.